Hi friend, അസ്സലാമു അലൈക്കും. Welcome back to Fathima's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വരട്ടാണ്. നമ്മുടെ നാടൻ ബീഫ് എങ്ങനെ വരട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളിവിടെ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് വലിയ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനുള്ള ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മളിലൊരു തുള്ളി വെള്ളം പോലും ഒഴിക്കുന്നില്ല. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 വിസിൽ വരുന്നവരെ നമുക്ക് ഗ്യാസുമ്മൽ വെച്ച് കൊടുക്കാം. നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബീഫ് വെന്ത് വരുമ്പോഴത്തേന് ഇതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ കുറച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, 2-3 പച്ചമുളക്, 2 സവാള ചെറുതായി അരിഞ്ഞത്. നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഞാൻ ചതച്ചതല്ല, അരിഞ്ഞെടുത്തതാണ്. കാരണം ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. 2 പച്ചമുളക് വിസിലടിക്കുന്നുണ്ട്. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് വറ്റിയെടുക്കാം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകെല്ലാം പച്ച മണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് 2-3 സവാള, ഞാൻ ഇവിടെ 2 അത്യാവശ്യം വലിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കും. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഒന്ന് നല്ലോണം വഴണ്ടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് വാടാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. കാരണം നമ്മൾ ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ബീഫിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിലേക്ക് ആവശ്യമായ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കുരുമുളകിട്ട് വരട്ടിയ ബീഫാണ്, അതുകൊണ്ട് നമുക്ക് മെയിൻ വേണ്ടത് കുരുമുളക് തന്നെയാണ്. ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലെല്ലാം ഒന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് പച്ച സ്മെല്ലെല്ലാം പോയി വന്നിട്ടുണ്ട്. നമ്മളിനി വേവിച്ച് വെച്ച ഇറച്ചി വിസിലെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് ഇതിലേക്ക് മാറ്റി. നമ്മുടെ കുക്കറിലുള്ള ഇറച്ചിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു, ഇറച്ചിയുടെ വെള്ളമാണ്. നമുക്കിതോടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം നന്നായി ഇളക്കി മസാലയെല്ലാം ഇതിലേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഈ ബീഫിലൊന്ന് പിടിച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ബീഫ് കറി റെഡിയായി വന്നിട്ടുണ്ട്. നല്ലോണം നമ്മൾ കുരുമുളകെല്ലാം ഇട്ട് വരട്ടിയെടുത്ത നാടൻ ബീഫ് കറി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളെ നാടൻ കുരുമുളകിട്ട് വരട്ടിയ ബീഫ് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ ചാനൽ കാണുകയും വേണം. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ശരിക്കും നമ്മളെ വയനാട്ടിലെല്ലാം നല്ല ബീഫ് വരട്ടും നെയ്പ്പത്തിലും ഇതിന്റെ കൂടി ചേർത്ത് കഴിക്കും. ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടി ഇതിന്റെ മേലെ ഒരു കറിവേപ്പില വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ബീഫ് വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ കോമ്പിനേഷനായ നെയ്പ്പത്തിൽ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നെയ്പ്പത്തിൽ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. നല്ല ആവി പറക്കുന്ന നെയ്പ്പത്തിലും ബീഫ് വരട്ടും കൂടി ചേർത്ത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. ബായ്.